ശാസ്ത്രീയ സാമവേദ പഠനം Class മുപ്പത്. നമ്മളിന്ന് ഇന്ദ്രപർവത്തിലെ മൂന്നാമത്തെ അധ്യായമായത്തിലെ ആറാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. അതിലെ മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതെല്ലാം ഇന്ദ്രനെ പറ്റിയുള്ളതാണ്. സാമവേദം എന്ന് പറയുന്നത് സയൻസാണ്, കെമിസ്ട്രിയാണ്. അപ്പം കെമിസ്ട്രി എന്ന് പറയുമ്പോൾ വസ്തുക്കളുടെ രസതന്ത്രം പഠിച്ചതിൻ്റെ ശേഷം അതുപയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ വസ്തുക്കൾ നിർമ്മിക്കുകയാണ്. അങ്ങനെ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി ഉണ്ടായിട്ടാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ആ പ്ലാൻ അതിനെ പ്രേരിപ്പിക്കും. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രനില്ലാതെ, ഒരു പ്രേരക ശക്തിയില്ലാതെ ഒരു കർമ്മവും നടക്കില്ല. നമുക്കറിയാം, അരിയും വെള്ളവും ചൂടാക്കിയാൽ ചോറാവും. പക്ഷേ അത് സയൻസ് തത്വമാണ്, അരിയും വെള്ളവും ചൂടാക്കിയാൽ ചോറാവും. അതുകൊണ്ട് അരിയും വെള്ളവും അടുത്തുണ്ട്, അടുത്ത് തീയുണ്ട് എന്ന് വെച്ചിട്ട് ചോറാവില്ല. അതിന് ഒരാളെ ഏകോപിപ്പിച്ചിട്ട് ചെയ്യണം. അതുപോലെ ആ രാസപ്രവർത്തനം നടക്കുന്നതിൻ്റെ അടക്കം പല ആറ്റങ്ങൾ വിഭജിക്കുക, കൂടിച്ചേരുക, എല്ലാം പല പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കാനുള്ളൊരു ശക്തിയുണ്ട്. ആ ശക്തിയെപ്പറ്റി മനസ്സിലാക്കണം. നമ്മൾ ആധുനിക സയൻസിൽ അതിനെ വേറൊരു തരത്തിൽ പറയുന്നുണ്ട്, സിസ്റ്റം അപ്രോച്ച്. സിസ്റ്റം. അപ്പോൾ ഒരു സിസ്റ്റത്തിന് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നതിനാണ് ഇൻപുട്ട് എന്ന് പറയുക. ഇവിടെ അതിനെ ഹവിസ്, സോമം എന്ന് പറയും. ആ സിസ്റ്റം അതിനെ എടുത്തിട്ട് നമുക്കെന്ത് ചെയ്തു, ഔട്ട്പുട്ട് തരും. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ സിസ്റ്റം തന്നെയാണ് ഇന്ദ്രനായിട്ട് കാണേണ്ടത്. ആ സിസ്റ്റത്തിലുള്ള ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തി. ചുരുക്കത്തിൽ ആധുനിക സയൻസ് സിസ്റ്റം, ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുക്കുന്നു, ഇൻപുട്ട് സിസ്റ്റം എടുക്കുന്നു. വേദത്തിൽ പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനം ഇന്ദ്രൻ ഭക്ഷിക്കുന്നു, എന്നിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. ആ വീക്ഷണത്തിലൂടെ. അപ്പം അവിടെ സിസ്റ്റത്തിൻ്റെ അകത്ത് വരുന്ന പ്രേരക ശക്തി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിന് അനുകൂല സാഹചര്യം വരുമ്പോൾ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്നിട്ട് അതിൻ്റെ അകത്തുള്ള മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് ഔട്ട്പുട്ട് തരും. ഇപ്പം ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിൽ എന്താണ് പറയുന്നത് നോക്കാം. മന്ത്രത്തിൽ ജരത് ബാധിക്കാത്തവനാണ്. അപ്പം അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്ന ആ ശക്തി എന്ന് പറയുന്നത് അതിന് ജരമൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ വയസ്സിനൊന്നും ആവില്ല, അത് എപ്പോഴും ശക്തിമാനാണ്.
ശീഘ്രഗാമിയാണ്, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കും. ശത്രുക്കളെ പക്ഷം ചേരാതെ, ശത്രുത എന്ന് പറഞ്ഞാൽ എന്ത് പ്രവർത്തനം നടക്കുമ്പോൾ അതിനൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെയെല്ലാം മറികടന്നിട്ടാണ് ഇപ്പം ചോറ് വെക്കുമ്പോഴും അരി അതിനെ എതിർക്കും, അതിനെ മറികടന്നിട്ടാണ് ചോറിൽ അരിയിൽ മാറ്റം വരുത്തിയിട്ട് ചോറാക്കി മാറ്റുന്നത്. അപ്പം ശത്രുവിനെ ജയിക്കും, അതിൻ്റെ അകത്തുള്ള എതിർപ്പുകളെ ജയിക്കുന്നവനാണ്, ശ്രേഷ്ഠനാണ്. അത് പിന്നെ പറയണ്ടല്ലോ. അതൊരിക്കലും നശിപ്പിക്കുന്നവനല്ല, നമുക്ക് നിർമ്മിച്ചു തരുന്നവനാണ്. അത് നമ്മൾ കൊടുക്കുന്ന സാധനത്തെ നശിപ്പിക്കില്ല, അതെന്ത് ചെയ്യും? നിർമ്മിച്ച് പുതിയ വസ്തുവാക്കി തരും. ജലം ദാനം ചെയ്യുന്നവനാണ്. ആ ഇന്ദ്രൻ തന്നെയാണ് മഴയായിട്ട് നമുക്ക് ജലമായിട്ട് ദാനം ചെയ്യും. ചിലപ്പോൾ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും കെമിസ്ട്രി പഠിച്ചവർക്കറിയാം, ജലം അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് ഉണ്ടാകുന്നുണ്ട്. ആ ഇന്ദ്രനെയാണ് രക്ഷ ഉദ്ദേശിക്കുന്ന ഞങ്ങൾ യജ്ഞശാലയിൽ നമ്മൾ യജ്ഞം ചെയ്യുന്നിടത്ത് ക്ഷണിക്കേണ്ടത്. അദ്ദേഹത്തെ മുൻനിർത്തി വേണം നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. ആധുനിക സയൻസിൽ പറയാണ് പറയുകയാണെങ്കിൽ സിസ്റ്റത്തിലേക്കാണ് സിസ്റ്റം സിസ്റ്റത്തിലേക്കാണ് നമ്മൾ എല്ലാം കൊടുക്കുന്നത്. സിസ്റ്റത്തെയാണ് ആശ്രയിക്കുന്നത്. ഒരു കാൽക്കുലേറ്ററെയാണ് ആശ്രയിക്കുന്നത് കൂട്ടാൻ വേണ്ടിയിട്ട്. കൂട്ടേണ്ട സംഖ്യ നമ്മൾ കൊടുക്കും, അത് ഹവിസ് അല്ലേ സോമം. സിസ്റ്റം അതിനെ കൂട്ടിയിട്ട് ഒരു മൂന്നോ അഞ്ചോ കൂട്ടിയിട്ട് എത്രയാണെന്ന് പറയണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് നമുക്ക് ഇത്രയെന്ന് പറഞ്ഞു തരും. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ സ്ഥാനത്താണ് ഇന്ദ്രനെ കാണേണ്ടത്. ഇനി ഇരുന്നൂറ്റി എൺപത്തിനാല്, ഇന്ദ്രനെ ദൂരെ നിർത്താനാവില്ല. അപ്പോൾ ആ ഇന്ദ്രനില്ലാതെ ഒരു കർമ്മവും നടക്കില്ല. അപ്പം നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യണ്ടെങ്കിൽ ഇന്ദ്രനെ മാറ്റി നിർത്തിയിട്ടുള്ള പരിപാടിയൊന്നും നടക്കില്ല. ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന അപ്പോഴവിടെ എത്തിയിരിക്കും. അതിനാൽ തന്നെ ഞങ്ങളുടെ യജ്ഞത്തെ ജയിപ്പിക്കുവാൻ വേണ്ടി അങ്ങ് അടുത്ത് വന്നാലും അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തീ വെളിച്ചം വേണ്ടിക്കൽ തീപ്പെട്ടി വരിച്ചിട്ട് തിരി കത്തിച്ചാൽ മതി, എണ്ണയുള്ള തിരി. അപ്പോൾ ആ കത്തുന്ന ആ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആരാണ്? ഇന്ദ്രൻ. ഇന്ദ്രൻ അവിടെ ഓടി വന്നിട്ട് അത് കത്തിച്ചു തരും. അതിനെല്ലാം ആ രാസപ്രവർത്തനം, കത്തുന്നത് ഒരു രാസപ്രവർത്തനമാണ്, അതിൽ പങ്കെടുത്തിട്ട് വെളിച്ചത്തെ റിലീസ് ചെയ്ത് തരും. അപ്പം നീ എൻ്റെ അടുത്ത് വരിക, അങ്ങനെ മാറ്റപ്പെടുത്തേണ്ടതല്ല, നീ അടുത്ത് വരിക. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നിട്ട് നമ്മളെ സ്തുതി കേട്ടാലും, അതായത് അത് പോകുന്നൊന്നുമില്ല, അവിടെ തന്നെയുണ്ട്. ഞാനിവിടെ ചോറ് വെക്കുകയാണെങ്കിൽ ഇവിടെ അതുണ്ട്. അടുത്ത വീട്ടിൽ വേറൊരാൾ ചോറ് വെക്കുമ്പോൾ അവിടെ കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നിട്ട് എൻ്റെ സ്തുതി കേൾക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക, അതാണ് സ്തുതി. ഇപ്പം വെളിച്ചം കിട്ടണ്ടെങ്കിൽ എണ്ണ എടുത്തിട്ട് തിരി മുക്കിയിട്ട് കത്തിക്കും, അല്ലാതെ വെള്ളം മുക്കിയിട്ട് കത്തിച്ചാൽ ശരിയാവോ? ഇല്ല. അപ്പം സ്തുതി എന്താണ്? വെ എണ്ണ മുക്കിയിട്ട് തുരി തീൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ കത്തിച്ചിട്ട് വെളിച്ചം നമുക്ക് തരും എന്ന ശാസ്ത്രതത്വമാണ് സ്തുതി. ഇനി ഇരുന്നൂറ്റി എൺപത്തഞ്ച്, വജ്രായുധം ധരിച്ച യഥേഷ്ട സോമപാനം ചെയ്യുന്നവനായി. അപ്പം വജ്രായുധമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അവിടെ മുറിക്കലും കൂട്ടിച്ചേർക്കലുമാണുള്ളത്. നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയിട്ട് വെള്ളം ഉണ്ടാക്കിയാൽ ഹൈഡ്രജൻ തന്മാത്രയെ പൊട്ടിച്ച് രണ്ടാക്കും, ഓക്സിജനെ രണ്ടാക്കും, എന്നിട്ട് എച്ച് രണ്ട് എച്ച് ഒരു ഓവും കൂടിയിട്ട് വെള്ളമാക്കും. എപ്പോഴും പൊടിക്ക പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലുമാണ് രാസപ്രവർത്തനത്തിൽ നടക്കുക. ആ പൊട്ടിക്കേണ്ടതുകൊണ്ടാണ് ഈ വജ്രായുധം. വജ്രായുധം ഹാർഡാണ്, ഏതിനെയും പൊട്ടിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് വജ്രായുധവുമായിട്ട് ഇന്ദ്രൻ വന്നിട്ട് യഥേഷ്ട സോമം പാനം ചെയ്യും. നമ്മൾ കൊടുക്കുന്നതെല്ലാം പാനം ചെയ്യും. കുറച്ചരിയും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് അത് കുടിച്ചിട്ട് അത് തിന്നിട്ട് നമുക്ക് കുറച്ച് ചോറ് തരും. കുറേ കൊടുത്തു കഴിഞ്ഞാൽ കുറേ അത് തിന്നിട്ട് ചോറ് തരും. അതിന് കണക്കൊന്നുമില്ല, എത്ര കൊടുത്താലും അത് അതെടുത്തിട്ട് നമുക്ക് ചോറ് തരും. അപ്പോൾ അവൻ യഥേഷ്ടം പാനം ചെയ്യുന്നവനാണ്. ഇന്ദ്രനെ സന്തോഷിപ്പിക്കാൻ വീണ്ടും വീണ്ടും സോമം നൽകുക. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? എപ്പോഴും കൊടുത്തോണ്ടിരിക്കണം. കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പ്രൊഡക്റ്റാക്കി മാറ്റിത്തരും. നമ്മളെപ്പോഴും അധ്വാനിക്കുമ്പം കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. എത്രമാത്രം അധ്വാനിച്ചോ അത്രയും പ്രൊഡക്റ്റ് കിട്ടും, ഉൽപ്പന്നം കിട്ടും. എപ്പോഴും ഇന്ദ്രനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇന്ദ്രനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫലം തരും. ഉദാഹരണമായിട്ട് സാധാരണ ഒരു പാത്രത്തിലിട്ടിട്ട് അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് അത്ര സന്തോഷമില്ല. എന്നാൽ ഒരു പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടെങ്കിൽ കൊടുത്തെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. വേഗം അത് ചോറാക്കി തരും, നല്ല പദമുള്ള അരിയായിട്ട്. അപ്പോൾ ഇന്ദ്രനെ നമ്മൾ സന്തോഷിപ്പിക്കുക. അപ്പോൾ ഹവിസ് സ്വീകരിച്ച് ഇന്ദ്രൻ നമുക്ക് സുഖം നൽകും. ഇരുന്നൂ ഇരുന്നൂറ്റി എൺപത്താറ്. ഇന്ദ്രൻ ശത്രുക്കളെ നശിപ്പിക്കും. എന്താണോ നമ്മളെ സാധനത്തെ വേറൊന്നാക്കി മാറ്റുന്നതിന് ശത്രുതയായി നിൽക്കുന്ന അതിനെല്ലാം ഇന്ദ്രൻ ഇല്ലാതായിക്കോളും. അതിനായി സ്തുതികൾ കൊണ്ട് ആഹ്വാനം ചെയ്യുക. ശാസ്ത്രതത്വങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ ആഹ്വാനം ചെയ്യണം. അപ്പോൾ ഇന്ദ്രൻ ചെയ്തു കൊടുക്കും. ഉദാഹരണമായി നേരത്തെ പറഞ്ഞത്, സാധാരണ ഒരു പാത്രത്തിൽ വെള്ളം അരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് കുറേ പാടുപെട്ടാലേ അതിനെ പദം വരുത്താൻ പറ്റുള്ളൂ. നേരെ മറിച്ച് സ്തുതികൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഭയങ്കര ഹാപ്പിയായിട്ട് പെട്ടെന്നത് ചോറാക്കി തരും. അതിനായി സ്തുതികൾ കൊണ്ട് ആഹ്വാനം ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് അത് ശത്രുക്കളെ ഇല്ലാതാക്കും. അരി പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ഇരുമ്പിനെ പരത്തണ്ടിക്കൽ അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ പരത്തിയെടുക്കാൻ കുറേ പാടാണ്. എന്നാൽ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് അങ്ങ് അടിക്കാൻ തുടങ്ങിയാൽ ഇന്ദ്രൻ പെട്ടെന്ന് അതിനെ പരത്തിത്തരും.
അങ്ങനെ നല്ല ജനങ്ങളെ സംരക്ഷിക്കട്ടെ. അതായത് നല്ല ജനങ്ങളെ സംര പക്ഷത്ത് നിൽക്കുക. ചിലവർ സമൂഹത്തിന് ദോഷം ചെയ്യുന്നവർ പ്രവർത്തിക്കുമ്പോൾ അവർ ഈ ഇന്ദ്രൻ സഹായിക്കുന്നുണ്ട്. ഇന്ദ്രന് നല്ല ആളോ മോശമാളോ എന്നൊന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ദ്രൻ നല്ല ജനങ്ങളെ ശത്രു സംരക്ഷിക്കട്ടെ, ശത്രുക്കളെ നശിപ്പിക്കട്ടെ എന്ന്. നമ്മുടെ നല്ല പ്രവർത്തികൾക്ക് എതിരായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ഇന്ദ്രൻ മാറ്റിത്തരട്ടെ. ഇനി ഇരുന്നൂറ്റി എൺപത്തേഴ്, ഞങ്ങളെ ഞങ്ങളുടെ കർമ്മങ്ങളെ ദേവകൾ ധനമായി മാറ്റുമ്പോൾ, ദേവകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. ആ നിർഗുണമായ ബ്രഹ്മം ഈശ്വരൻ ആദ്യം പ്രപഞ്ചത്തിൽ കുറേ വസ്തുക്കളായി മാറി. ആ മാറിയ വസ്തുക്കളെയാണ് ദേവതകൾ. അരിയും വെള്ളുമെല്ലാം ദേവതകളാണ്, അഗ്നിയും ദേവതകളാണ്. അപ്പോൾ ഈ ദേവതകളാണ് എന്തായി മാറുന്നത്? നമുക്ക് ധനമായിട്ട് മാറുന്നത്, ചോറായിട്ട്. ചോറ് എന്ന് പറഞ്ഞാൽ ധനം തന്നെയാണ്, വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും. അപ്പം ദേവതകൾ ധനമായി മാറുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടട്ടെ ആ യജ്ഞത്തിലൂടെ. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നല്ല ചോറാണ്. അപ്പോൾ അരിയും വെള്ളമെല്ലാം ചോറായി മാറുമ്പോൾ, ദേവതകൾ ചോറായി മാറുമ്പോൾ നമുക്ക് നല്ല ഫലം കിട്ടട്ടെ, നല്ല ചോറ് കിട്ടണം എന്നർത്ഥം. ഇന്ദ്രൻ നല്ലതായില്ല, അതിന് നമ്മൾ നല്ല ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. നമ്മളുടെ ദാനം ഒരിക്കലും ചെറുതാകരുത്. നമ്മൾ കൊടുക്കുന്നത് ഒരിക്കലും ചെറുതായി പോകരുത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം, ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ദ്രന് നമ്മൾ അരിയും വെള്ളവും എല്ലാം കൊടുക്കും. നല്ല അരി കൊടുക്കാതെ തല്ലിപ്പൊളി അരിയും വെള്ളവും കൊടുത്തിട്ട് ഇന്ദ്രനോട് നല്ല ചോറാക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. നല്ല കിട്ടണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ നമ്മൾ ഇന്ദ്രന് കൊടുക്കണം. അപ്പം നമ്മുടെ ദാനം ഒരിക്കലും, ഇതിനാണ് ദാനം എന്ന് പറയുന്നത്. നമ്മൾ അരിയും വെള്ളവും അഗ്നിയും ദാനം ചെയ്യുകയാണ് ഇന്ദ്രന്. ഇന്ദ്രൻ അപ്പോൾ നമുക്ക് ചോറ് തരും. അപ്പം ദാനം കുറഞ്ഞു പോകരുത്. കൊടുക്കുന്ന ചൂട് നല്ലവണ്ണം കൊടുക്കണം, വെള്ളം നല്ല വെള്ളം കൊടുക്കണം, അരി നല്ല അരി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ലോഭമില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ലോഭമില്ലാതെ ചോറുണ്ടാക്കി തരും. ഏത് കർമ്മവും. ഇപ്പം വലിയ ഫാക്ടറിയിൽ നടക്കുന്നതെല്ലാം യത്നങ്ങൾ തന്നെയാണ്. അവിടെയെല്ലാം ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ചോറ് എന്ന് പറയാൻ കാരണം ഇവിടെ സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ ആവശ്യത്തിനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ. അപ്പം കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ കൊടുക്കണം. അപ്പം കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റ് കിട്ടും. ഇനി ഇരുന്നൂറ്റി എൺപത്തെട്ട്, യജ്ഞകർത്താവ് ഹവിസ് അർപ്പിച്ചിട്ട് സ്തുതിച്ചാൽ, അപ്പം നമ്മളെന്ത് വേണം? കൊടുക്കേണ്ട സാധനങ്ങൾ സ്തുതിച്ചുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രന് കൊടുക്കുക, സിസ്റ്റത്തിന് കൊടുക്കുക. ശാസ്ത്രീയമായി സിസ്റ്റത്തിന് എന്തെല്ലാം വേണോ അത് കൊടുക്കുക. അപ്പോൾ സിസ്റ്റം എന്ത് ചെയ്യും? ഇപ്പം മൂന്നും രണ്ടും കൂട്ടണം അഞ്ച് എന്ന് നമുക്ക് അത് കൂട്ടാൻ വേണ്ടിയിട്ട് കാൽക്കുലേറ്റർ കാൽക്കുലേറോ കാൽക്കുലേറ്ററിൽ പറയുകയാണ് മൂന്ന് പ്ലസ് കൂട്ടണം രണ്ട്. അത് കൊടുത്താൽ കാൽക്കുലേറ്റർ കൂട്ടിയിട്ട് അഞ്ച് എന്ന് പറഞ്ഞു തരും. നമ്മൾ മൂന്ന് കൊടുക്കാതെ കൂട്ടണം രണ്ട് എന്നിട്ട് കൊടുത്താലോ ഒന്നും ചെയ്യില്ല. അപ്പോൾ എന്ത് വേണം? ഹവിസ് അർപ്പിച്ചിട്ട് സ്തുതിക്കണം. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞകർത്താവ് ഹവിസ് അർപ്പിച്ചിട്ട് സ്തുതിക്കുക. അത് മാത്രം പോരാ, പിന്നീട് പാപങ്ങളെ തട്ടിയകറ്റുന്ന വരുണദേവനും സ്തുതി അർപ്പിക്കുക. എല്ലാ രാസപ്രവർത്തനത്തിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്ന എന്താണ്? ഓർബിറ്റുകളാണ്. അപ്പോൾ ആ ഓർബിറ്റുകളുടെ അടിസ്ഥാനത്തിൽ, കെമിസ്ട്രിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഓർബിറ്റൽ, അതായത് കെമിസ്ട്രി, കെമിസ്ട്രിയുടെ രസതന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം. ഇനി ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, സോമം കുടിച്ച് ഇന്ദ്രൻ ആനന്ദം കൊള്ളുമ്പോൾ, അപ്പോൾ ഈ കൊടുക്കുന്ന സാധനം എല്ലാം കുടിച്ചിട്ട് സന്തോഷിച്ചിട്ട് ഗോക്കളുടെ രക്ഷകരാകട്ടെ. നമുക്ക് ധനം, ഗോക്കൾ എന്ന് പറഞ്ഞാൽ ധനമായിട്ടെടുക്കാം, ഇലക്ട്രോണുമായിട്ടും എടുക്കാം. അപ്പം അത് ആനന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അരിയും വെള്ളമെല്ലാം കൊടുത്താൽ ഇന്ദ്രന് നല്ല അരിയും വെള്ളവും അടിച്ച് കയറ്റും, എന്നിട്ട് നമുക്ക് ചോറ് തരും. ഇവിടെ ഗോക്കളെ തരുന്നതാണെന്ന് പറയണം. ഗോക്കളെ എവിടെയാണ് തരുന്നത്? ഹരി എന്ന കുതിരയെ രഥത്തിൽ കെട്ടുന്നവനും വജ്രായുധം ധരിച്ചവനുമായി ഇന്ദ്രൻ സ്വർണ്ണ രഥത്തിൽ വരുന്നു. ഇവിടെ സൂര്യനിൽ നിന്ന് വരുന്ന സ്വർണ്ണരശ്മികൾ ഹരി എന്ന കുതിരയെ കെട്ടിയ പച്ചിലയിലെ ക്ലോറോഫിൽ എന്നതിനെയാണ് ഇവിടെ ഹരിയായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ക്ലോറോഫിലുകൾ സൂര്യരശ്മിയെ ഉപയോഗിച്ചുകൊണ്ട്, അതിനാണ് ഇന്ദ്രൻ്റെ പച്ചക്കുതിര എന്നെല്ലാം പറയുന്നത്. ഈ ക്ലോറോഫിലിനെയാണ്. സൂര്യൻ്റെ വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്നും ഇലക്ട്രോണുകൾ പുറത്തേക്ക് വരും. ആ ഇലക്ട്രോണുകളാണ് ഉപയോഗിച്ചാണ് ചെടികൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്. ആ ഇലക്ട്രോണിനെയാണ് ഇവിടെ കുതിരയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ ശ്രോത്രമെന്നും സത്രമെന്നും ശത്രമെന്നും രണ്ട് വിധത്തിലുള്ള വചനങ്ങൾ അങ്ങേക്ക് അഭിമുഖമായി വരുന്നു. നമ്മൾ രണ്ട് തരം ശാസ്ത്രതത്വങ്ങളാണ് ഒരു യജ്ഞം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. ഒന്ന് സയൻസും മറ്റേത് അതിൻ്റെ ആപ്ലിക്കേഷൻ ടെക്നോളജിയും. രണ്ട് തരം ശാസ്ത്രങ്ങളാണ് നമ്മളൊരു ഇപ്പം ചായ ഉണ്ടാക്കണ്ടിക്ക് ചായ ഉണ്ടാക്കുന്നതിൽ ഒരു സയൻസുണ്ട്. എന്താണ് സയൻസ്? പഞ്ചസാര, വെള്ളം, ചായപ്പൊടിയിലെ ഇന്ന ഇന്ന രാസവസ്തുക്കൾ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ വസ്തു ഉണ്ടാവും, അതാണ് ചായ. അത് സയൻസ്. ടെക്നോളജി എന്ന് പറയുമ്പോൾ നമ്മൾ പാത്രം എടുക്കണം, വെള്ളം ഒഴിക്കണം, തിളപ്പിക്കണം, തിളപ്പിക്കുമ്പം ചായപ്പൊടി ഇടണം, ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര അത് ഇതെല്ലാം പാലെല്ലാം ചേർക്കണം. അത് അതിൻ്റെ ആപ്ലിക്കേഷൻ. അത് സയൻസും ആപ്ലിക്കേഷനും രണ്ട് തരം ശാസ്ത്രങ്ങൾ. അതിനാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. ഈ രണ്ട് തരത്തിലുള്ള ശാസ്ത്രങ്ങളാണ് അങ്ങേക്ക് അഭിമുഖമായിട്ട് വരുന്നത്, ഇന്ദ്രൻ്റെ നേരെ ഒരു യജ്ഞത്തിൽ നമ്മൾ അർപ്പിക്കുന്നത്. അപ്പോൾ ബുദ്ധിവൈശ്യത്തോടെ അതിനെ ബുദ്ധിവൈശിഷ്ട്യത്തോടെ അതിനെ ധനവാനും ശക്തശാലിയുമായ ഇന്ദ്രൻ സ്വീകരിച്ച് സോമത്തെ സ്വീകരിക്കുന്നു. അത് ബുദ്ധിമാനാണ്, അതിന് ഈ ശാസ്ത്രതത്വങ്ങളെല്ലാം ശരിക്കും മനസ്സിലാവും. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അത് ആ സോമം അത് കുടിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ധനവും നമുക്ക് വേണ്ട ശക്തി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് നൽകുന്നത്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഞങ്ങൾ ഒരിക്കലും ഇന്ദ്രനെ കൈവിടില്ല. അപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മരിക്കുന്നവരെ നമ്മൾക്ക് ഇന്ദ്രൻ്റെ സഹായം വേണം. എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിക്ക് അവിടെ ഇന്ദ്രൻ വേണം. അതുകൊണ്ട് ഒരിക്കലും ഇന്ദ്രനെ കൈവിടില്ല. നൂറോ പത്താ ആയിരത്തിനോ പത്തായിരത്തിനോ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ദ്രനെ കൈവിടില്ല. അതായത് എനിക്കിപ്പോൾ ഒരു ഇത്ര കാര്യം കാര്യം ഇന്നത് വേണം, അത് സാധിപ്പിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനെ ഞാൻ ഉപയോ ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റുമോ? എത്ര കിട്ടിയാലും മരിക്കുന്നവരെ നമുക്ക് കർമ്മം ചെയ്യേണ്ടി വരും, എന്തെങ്കിലും കർമ്മം. അപ്പോൾ ഇന്ദ്രനെ വേണം. അപ്പോൾ പത്ത് ഒരായിരം കിട്ടി അല്ലെങ്കിൽ പത്തായിരത്തിന് വേണ്ടി അങ്ങേ കൈവിടില്ല. പരിതമ കുറച്ച് ധനത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇന്ദ്രനെ കൈവിടില്ല. എത്ര ധനം ലഭിച്ചാലും നമ്മൾ ഇന്ദ്രനെ ആര് പ്രലോഭനം ചെയ്താലും നമ്മളെന്ത് ചെയ്യില്ല, ഇന്ദ്രനെ ഒരിക്കലും കൈവിടില്ല. നമുക്ക് ഇന്ദ്രനെ കൈവിടാൻ പറ്റില്ല. കാരണം എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒരു കൊതുകിനെ കൊല്ലണ്ടിക്കലും നമുക്ക് ഇന്ദ്രൻ്റെ ആവശ്യമുണ്ട്. കാരണം എന്താ, ഈ കൈയിൻ്റെ അകത്ത് രാസപ്രവർത്തനം നടന്നിട്ടാണ് ഊർജമുണ്ടാകുന്നത്. ആ ഊർജമാണ് മസിലുകളെ പ്രവർത്തിപ്പിച്ചിട്ട് കൊതുകിനെ അടിക്കുന്നത്. അപ്പം അവിടെയെല്ലാം ഇന്ദ്രനാണ് ഏകോപിപ്പിക്കുന്ന ശക്തി.
ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അങ്ങ് എന്റെ പിതാവിനേക്കാളും സഹോദരനേക്കാളും ധനവാനാണ്. അങ്ങ് ഭയങ്കര ധനമാണ്. കാരണം അങ്ങ് വിചാരിച്ചാൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ധനം തരും. പിതാവിനെക്കാട്ടിയും സഹോദരങ്ങളെക്കാട്ടിയും ധനവാനാണ്. പിതാവെല്ലാം വിചാരിച്ചാൽ തരുന്നതിനൊരു കണക്കുണ്ട്. പക്ഷേ ഇന്ദ്രൻ വിചാരിച്ചാൽ എത്ര ധനവും നമുക്ക് നേടിത്തരും. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ ഇന്ദ്രൻ കൊടുക്കണം. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വസ്തുക്കളെ കൊടുത്തിട്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിനെ എല്ലാം ഇന്ദ്രൻ ധനമാക്കി മാറ്റിത്തരും. എന്റെ മാതാവും സമാനമായി ധനമുള്ളവരായി ഭവിക്കട്ടെ. എന്റെ മാതാവ് എന്ന് പറഞ്ഞാൽ മാതാവാണല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പം അതിലൂടെ എന്റെ മാതാവ് നല്ല നിലയിലെത്തട്ടെ. എനിക്ക് ആവശ്യമുള്ള ധനം നൽകി എന്നെ അനുഗ്രഹിക്കുക. എനിക്ക് ആവശ്യമുള്ള ധനം അങ്ങ് വേണ്ടപ്പോൾ നൽകി ഇന്ദ്രൻ അനുഗ്രഹിക്കുക.